ഹലോ, വൈകുന്നേരം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോള്. വേറെ ആരുമല്ല, നോക്കിയപ്പോൾ ചേട്ടത്തിയാണ്. അപ്പോഴാണ് എനിക്ക് കാര്യം കത്തിയത്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, എക്സ്പോ ഒക്കെ കാണാൻ പോകാം, ആറ് മണിയാകുമ്പോൾ വരും, റെഡിയായി നിൽക്കണം, അങ്ങനെ ഇങ്ങനെ. അങ്ങനെ ചേട്ടത്തി റെഡിയായോ, അനിയൻ വിളിക്കാൻ വന്നോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞാനാണെങ്കിൽ ഈ കാര്യം അങ്ങ് മറന്നുപോയി. ഇക്ക എന്നെ ആറ് മണിയായിട്ട് വിളിച്ചില്ല. അപ്പം അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. ചേട്ടത്തി വിളിച്ചപ്പോൾ പിന്നെ പെട്ടെന്ന് ഇക്കായെ വിളിച്ചു. അപ്പോൾ ഇക്ക വലിയ അവിടെ നിൽക്കണേ, ഞങ്ങളെല്ലാം റെഡിയാകാൻ പറഞ്ഞു. ഞങ്ങൾ ചടപടയെല്ലാം റെഡിയായി. ഞാൻ റോട്ടിൽ കയറി നിന്നു. ഇക്ക പറഞ്ഞ് ചേട്ടത്തിയെ വിളിച്ചുകൊണ്ട് വരാൻ, എൻ്റെ റോട്ടിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നമ്മൾ നെടുമങ്ങാടാണ് എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് പോയത്. എന്തോ പെറ്റ് ഷോയും അങ്ങനെ ഇതൊക്കെ നടക്കുന്നു. അങ്ങനെ ഭയങ്കര ഇതൊക്കെ പറഞ്ഞാണ് ഇക്ക കൊണ്ടുപോയത്, പറക്കുന്നതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ റോട്ടിൽ കയറി കാത്ത് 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 നിന്ന് കുറേ നേരം കഴിഞ്ഞാണ് വന്നത്. എനിക്ക് എവിടെയെങ്കിലും പോകാൻ റെഡിയായിട്ട് ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് അപ്പം തിരിച്ച് വീട്ടിൽ വരണം. അങ്ങനെ ഇക്ക വന്നു. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അവിടെ പോയി. നല്ല തിരക്ക്, തിരക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ കാല് വയ്ക്കാൻ പറ്റാത്ത തിരക്ക്. നമുക്ക് ഒന്നും ചുറ്റി കാണാനോ അങ്ങനെയൊന്നുള്ളൊരു സാവകാശമൊന്നുമില്ല. ആരെയൊക്കെയോ പാട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എങ്ങും തിരിയാതെ നേരെ പെറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആദ്യം പോയപ്പോൾ അവിടെ പറഞ്ഞു അവിടെയല്ല, അപ്പുറത്ത് കൂടെയാണ് വരാനെന്ന്. അങ്ങനെ നേരെ അപ്പുറത്ത് പോയി. നല്ല ബജിക്കട, പിന്നെ ചിക്കൻ പക്കോട, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ. അപ്പം നമ്മൾ വിചാരിച്ചു ഇതെല്ലാം തിരിച്ച് വരുമ്പോഴത്തേക്കും നോക്കാം വാങ്ങിക്കാം എന്നൊക്കെ ഉള്ള ഇതിൽ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിള്ളേർക്ക് വേണ്ട, ആറ് വയസ്സിന് താഴെ എന്തോ അല്ലേ ഒരാൾക്ക് വേണം, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അത് പിള്ളേർക്ക് വേണ്ട, ആ അത് അന്നലൂഞ്ഞാലാണ് പിള്ളേർക്ക് ഒരാൾക്ക് വേണം, ഒരാൾക്ക് വേണ്ട. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റിന് പൈസ വേണ്ട. പിന്നെ ഞങ്ങളകത്ത് കയറി കയറിയപ്പം ഇഷ്ടം പോലെ കുഞ്ഞു കടകളുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ തുണികൾക്കൊക്കെ നല്ല വില കുറവ്, പ്രത്യേകിച്ച് ബെഡ്ഷീറ്റ്. പിന്നെ പണ്ടത്തെ കാലത്തെ മുട്ടായി കാര്യങ്ങൾ ഇവിടെ എങ്ങും തിരിഞ്ഞില്ല. നമ്മൾ പിന്നെ നേരെ പെറ്റ് ഷോ, അത് മാത്രമായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഇതൊക്കെ കണ്ട് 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 പോയപ്പോഴാണ് ഞാനൊരാളെ കണ്ടത്. ഞാൻ യൂട്യൂബ് വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ളൊരു ചേച്ചി, മറ്റേ പെയിൻറ്റിങ്ങിൻ്റെ ഇതൊക്കെ ഊതുമ്പോൾ പെയിൻറ്റ് വരുന്ന സംഭവമില്ലേ, അതൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കണം. നമ്മളവിടെ എങ്ങും നോക്കിയില്ല. ചെരുപ്പൊക്കെ നൂറ് രൂപ നല്ല വില കുറവിന് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനോ പോയി തിരിച്ചു വന്നു എന്നതുപോലെയാണ് അന്ന് പോയത്. വെറുതെ ആയിപ്പോയി എന്നൊരു തോന്നലായിരുന്നു. ഒന്നും മേടിച്ചുമില്ല, ഒന്നിനും നമ്മൾ ശ്രദ്ധിച്ചുമില്ല. അങ്ങനെ നേരെ കയറിയത് പെറ്റ് ഷോ കാണാനാണ്. അവിടെ നേരെ ഫസ്റ്റ് കാണുന്നത് ആദ്യം അരാപ്പയ്മ. അരാപ്പയ്മരെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. ചിലതിലൊക്കെ ഒരു മീനേ ഉള്ളൂ, ചിലതിൽ മൂന്ന് നാലൊക്കെ ഉണ്ട്. ഇതുങ്ങൾക്കൊരു കൂട്ടായിട്ട് ഇട്ടൂടെ, അവർ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കൂലേ. ചിലതിലൊന്നും ഇല്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നേരെ കിളികളുടെ സെക്ഷനാണ്. ഇഷ്ടം പോലെയുണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി കിളികളുണ്ടായിരുന്നു.
അതും കുറച്ചേ ഉള്ളൂ, ഭയങ്കരമായിട്ട് ഇതൊന്നുമില്ല. കൂടുതൽ പ്രാവൊക്കെയാണ് ഉള്ളത്. പിന്നെ ലവ് ബേഡ്സ്, അല്ലാണ്ടുള്ള കുഞ്ഞു കിളികൾ. പിന്നെ ഒരു കുഞ്ഞൻ എലി ഉണ്ടായിരുന്നു. എലി എന്ന് പറഞ്ഞാൽ കുഞ്ഞെലി, അത് ഈ ഫോണിലെ വീഡിയോയിൽ കാണുമ്പോലെയൊന്നുമല്ല, തീരെ കുഞ്ഞൻ എലിയാണ്. നമുക്കിതിൽ കാണുമ്പോൾ ഇത്തിരി വലിപ്പമുള്ളതായിട്ടൊക്കെ തോന്നും. കുഞ്ഞെലി പ്രസവിച്ച ഉടനെ എടുത്തുകൊണ്ട് വന്നതാണെന്ന് തോന്നുന്നു, അമ്മാതിരി ഒരു കുഞ്ഞെലി. പിന്നെ കോഴി. അത് കഴിഞ്ഞാണ് വേറൊരു സാധനം കാണുന്നത്, മെക്കാവോയും പിന്നെ ഒരു പാമ്പ്. മറ്റേ ആളുകൾ കയ്യിലൊക്കെ എടുത്ത് വയ്ക്കണം, കഴുത്തിലൊക്കെ എടുത്ത് വയ്ക്കണത് ഭയങ്കര കൗതുകം ആളുകൾക്കൊക്കെ. അവർ തൊടാൻ തരാം എട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശാന്തനായ ഒരാട്, പിന്നെ കുറേ പട്ടികൾ. ഈ പട്ടികളുടെ കൂട്ടിനടുത്തോട്ട് വന്നപ്പോഴാണ് നാറ്റം. എൻ്റെ പൊന്നേ, എന്തൊരു സ്മെല്ലാണെന്നറിയാമോ, നമുക്ക് അവിടെ എങ്ങും നിൽക്കാൻ പറ്റില്ല. അവന്മാർ തിരിയൊക്കെ കത്തിച്ചുകൊണ്ട് നടക്കണുണ്ട്, പക്ഷെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര സ്മെല്ലാണ്. പിന്നെ തിരിച്ചിറങ്ങിയ വഴിയിലാണ് ഈ ഗിനിക്കോഴി, താറാവ്. എല്ലാവരും ഈ ആളുകളുടെ ബഹളവും ശബ്ദമൊക്കെ കേട്ട് പേടിച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നു, പമ്മിയിരിക്കുവാണ്. ഞാൻ നേരെ അവിടെ ഇറങ്ങി കടല ഈ വിൽക്കുന്ന ചേട്ടൻ്റെ അടുത്തോട്ട് പോയി കടല വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് പോയിട്ട് നമ്മളവിടെ എങ്ങും വാങ്ങിയില്ല. പിന്നെ നേരെ വിട്ടടിച്ച് പിള്ളേർ കളിക്കുന്നിടത്തോട്ട് പോയി. അവന്മാർക്ക് പിന്നെ ഈ കളിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിലങ്ങ് കയറിയാൽ മതിയല്ലോ. ഈ കാറുണ്ടായിരുന്നു, കുതിര ഉണ്ടായിരുന്നു, അങ്ങനത്തെ സംഭവം. ഇവർക്ക് ഈ കാറിൽ കയറണം, ഈ കുതിരയിൽ കയറണം, ഇതെല്ലാം ഇങ്ങനെ റൗണ്ട് ചെയ്ത് കറക്കുന്ന സാധനങ്ങളായതുകൊണ്ട് ഇതിലൊക്കെ ഏതിലെങ്കിലും ഒന്നിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാറിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഈ പിള്ളേർ കയറി ജമ്പിങ് ചെയ്യുന്നൊരു സംഭവമാണല്ലോ, അതിൽ കയറ്റി. അപ്പം റിതാങ്കുട്ടനെ അവരെല്ലാം ചാടണോണ്ട് അവന് ഒരേ ബഹളം. അങ്ങനെ അവനെയും കൂടെ ഇരുത്തി കളിപ്പിച്ച്. ലാസ്റ്റ് ഒരറ്റ കൈ പ്രയോഗം എന്നോണം ചേട്ടത്തിക്ക് എന്തിലെങ്കിലും കയറണം താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ട്രെയിനിൽ കയറാമെന്ന്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അന്നലൂഞ്ഞാലിൽ വിളിച്ച് കയറ്റി. മുമ്പൊരിക്കൽ ഞാൻ കയറിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതിനേക്കാളും ഭയങ്കര പേടി ഇപ്രാവശ്യം കയറിയപ്പോൾ തോന്നി. പേടിയെന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു, എനിക്കങ്ങ് ഞാൻ വീണ് പോകും പോലെ തോന്നിപ്പോയി. ഇക്ക എൻ്റെ കയ്യിൽ പറഞ്ഞു ഞാൻ വരണില്ല. ചേട്ടത്തിക്കാണെങ്കിൽ അങ്ങനെ വലിയ പേടി കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ കൊച്ച്, ഭയങ്കര കൂളായിട്ടിരിക്കുന്നു. റംസാനാണെങ്കിൽ പേടിച്ചു. റംസാൻ ഉമ്മ ഇപ്പം ഞാൻ വീഴും തണുക്കണം അങ്ങനെ. അപ്പോൾ ചേട്ടത്തി എന്നെ പറഞ്ഞു നീ ഒരു കൈ കൊണ്ട് അവനെ എങ്ങനെയെങ്കിലും പിടിയടി. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വീണോ, ഞാൻ പിടിക്കൂല. ഈ സംഭവമാണെങ്കിൽ നമുക്ക് തോന്നും ചിലപ്പോൾ നല്ല സ്പീഡ് കുറഞ്ഞെന്ന്, ചിലപ്പോൾ തോന്നും ഭയങ്കര സ്പീഡാണെന്ന്. എങ്ങനെയെങ്കിലും അത് ഒന്ന് നിർത്തിയാൽ കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ നിർത്തി ഇറങ്ങി. എനിക്കിറങ്ങാൻ വയ്യ, എല്ലാവരും ഇറങ്ങണേ. അടുത്താണെങ്കിൽ സ്കൂൾ വിട്ടുപോലെയാണ് വന്ന് വീണ്ടും വീണ്ടും ആളുകൾ കയറണം. ഞാൻ ഒരു വിധത്തിൽ ഇറങ്ങൂല. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും എന്ന് വെച്ചാൽ എനിക്ക് അവിടെ തന്നെ ഇരുന്നാൽ മതി. തലയൊക്കെ കറങ്ങി ഭയങ്കര വെപ്രാളം. തിരിച്ചത് ഇക്ക ഭയങ്കരമായിട്ട് അട്ടഹസിച്ചിരിക്കണം. പിന്നെ നേരെ അവിടുത്തെ ഒരു കുപ്പി വളക്കടയിൽ കയറി. എൻ്റെ പൊന്നെ, അവിടെ അതിനേക്കാളും തിരക്ക്. ആളുകൾക്കിപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ കുപ്പി വളയിടാൻ. അങ്ങനെ അവിടെ ഭയങ്കര തിരക്ക്. ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ചേട്ടത്തി കുറേ വള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ പിള്ളേർക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു. റിതാൻകുട്ടനൊരു മഞ്ഞ തൊപ്പിയും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു. തിരിച്ച് വന്ന വഴി ഇക്കരെ കൂട്ടുകാരൻ്റെ കടയിൽ കയറി ഫുഡ് കഴിച്ചു. നമ്മൾ അൽഫാമാണ് ഷവായി, എനിക്കിതിൻ്റെ പേര് വലിയ പിടുത്തമില്ല. എന്നാലും ഞങ്ങൾ ഷവായി കഴിച്ചിട്ട് വേഗം വീട്ടിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. കനത്ത പോളിങ്ങായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഏഴര മുതൽ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പത്തര മണി കഴിഞ്ഞായിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും അവിടുത്തെ കാക്ക, അതായത് ഇക്കര കൂട്ടുകാരൻ നമുക്ക് chicken extra chicken fry, beef fry ഒക്കെ തന്നു. ഇതെല്ലാം കൂടെ എവിടെ കുത്തിക്കയറ്റാൻ. പിന്നെ ഇക്ക ഇതെല്ലാം അങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വന്നു ചേട്ടത്തിയെ കൊണ്ട് വീട്ടിലാക്കി. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.